ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് വളരെ നല്ല രുചിയോടുകൂടി തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ചുരക്ക കൊണ്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണാം. ആദ്യം നമുക്കിത് രണ്ട് പീസായിട്ട് മുറിച്ചെടുക്കാം. ഇതിൽ ഞാനിപ്പോൾ ഒരു പീസാണ് എടുക്കുന്നത്. ഇതിൻ്റെ അറ്റത്തൊന്ന് മുറിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ തൊലി കളയാം. ഇതിൻ്റെ പുറമേ ആയിട്ട് പച്ച കളറിലുള്ളൊരു ഭാഗം കാണുന്നില്ല, അതെല്ലാം നമുക്ക് കളയണം. നമ്മളിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം വേണം മുറിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒന്ന് നീളത്തിൽ മുറിച്ചെടുക്കുകയാണ്. ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഉള്ളിലായിട്ട് സീഡ്സ് കാണാം. കുമ്പളങ്ങയുടെ ഉള്ളിലൊക്കെ കുരു കാണില്ലേ, അതേപോലത്തെ കുരു കാണാം. അതെല്ലാം നമുക്ക് ഈ കത്തി കൊണ്ട് തന്നെ മാറ്റി കൊടുക്കാം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിരുന്നു. അതും ഇതുപോലെ തന്നെ സീഡ്സ് മാറ്റിയതിന് ശേഷം തൊലിയെല്ലാം കളഞ്ഞെടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഇനി നമുക്കൊരു പാത്രം അടുപ്പിൽ വെക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞ് വെച്ചിരുന്നതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ നമുക്കിത് ഇളക്കി കൊടുക്കാം. രണ്ട് മിനിറ്റ് സമയം ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ മുറിച്ച് വെച്ചിരുന്ന ചുരക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അര കപ്പ് കടലപ്പരിപ്പ് കുതിർത്ത് വെച്ചതിന് ശേഷം വേവിച്ച് വെച്ചിരുന്നു. രണ്ട് വിസിലിൽ തന്നെ വേവിച്ചു. അതിനുശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒരു വിസിലിൽ വേവിച്ചെടുക്കാം. ഒരു വിസിലിന് ശേഷം കുക്കറിൻ്റെ ചൂടെല്ലാം പോയിട്ട് നമുക്കിത് തുറന്ന് നോക്കാം. നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന ചുരക്കയും പരിപ്പും ഒന്നുകൂടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറവ് റെഡിയാക്കണം. ഇനി ഒരു പാൻ അടുപ്പിൽ വെക്കാം. അതിനുവേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ആറ് ചെറിയുള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചെറിയ ഉള്ളി ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഇപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ കറി നമുക്ക് ചോറിൻ്റെ കൂടെയും പിന്നെ ചപ്പാത്തിയുടെ കൂടെയും കൂട്ടിക്കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.